ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിലുള്ള താൽക്കാലിക നിയമനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള കേരള സർക്കാരിൻ്റെ സർക്കാർ ഓഫീസുകളുണ്ടാവും, അതുപോലെ സർക്കാർ സ്ഥാപന സർക്കാരിന് കീഴിലുള്ള സ്ഥാപനങ്ങളുണ്ടാവും. അപ്പോൾ അതിലേക്കൊക്കെ മൂന്ന് മാസത്തിന് അല്ലെങ്കിൽ ആറ് മാസത്തിനൊക്കെ ഈ താൽക്കാലിക നിയമനങ്ങൾ വരും. അപ്പോൾ അത്തരത്തിലുള്ള നിയമനങ്ങൾ കേരള സർക്കാരിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അവ അവ പ്രസ അവർ പ്രസിദ്ധീകരിക്കുന്നതാണ്. ആ പ്രസിദ്ധീകരണങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള വിവിധ ജില്ലകളിലായിട്ട് വരാറുണ്ട്. അപ്പോൾ ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ജില്ലകളിലൊക്കെ ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ കേരള ഫീഡ്സിലേക്ക് വേണ്ടിയിട്ട് മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ട്രെയിനി വിഭാഗത്തിലേക്കും കേരളത്തിലെ സി എം ഡി വഴി സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിൽ വഴി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് താഴെ നിന്നും ലിങ്കിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് നോക്കിയതിന് ശേഷം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ അതുപോലെ തന്നെ അപ്ലൈ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് കേരള ഫീഡ്സിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. മറ്റേതെല്ലാം വരുന്നത് നിങ്ങൾക്ക് നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് അവിടെ പോവുക, അല്ലെങ്കിൽ തപാൽ വഴിയോ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ബയോഡേറ്റ സബ്മിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണെന്ന് പറയുന്നത്. ഒന്നാമത് കേരള സർക്കാരിൻ്റെ താൽക്കാലിക നിയമനങ്ങൾ പറയുന്നുണ്ട്. അത് വിവിധ സർക്കാർ ഓഫീസുകളിലുണ്ട്. ഏകദേശം പതിനൊന്നോളം ഒഴിവുകൾ, പതിനൊന്നോളം സ്ഥാപനങ്ങളിലേക്കായിട്ട് വന്ന നോട്ടിഫിക്കേഷൻസ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് കേരള ഫീഡ്സിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവ്. കേരള ഫീഡ്സിലേക്ക് ഇപ്പോൾ ഗ്രാജുവേറ്റ് ട്രെയിനീസ് വിഭാഗത്തിലേക്ക് മിനിമം ഡിഗ്രി ഉള്ള ആളുകളൊക്കെ ഒരുപാടുണ്ടാവും. ഇത് കാണുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഒരു റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് കേരള ഫീഡ്സിലേക്ക് വേണ്ടിയിട്ട് ഒരു കേരള ഗവൺമെൻറ് സ്ഥാപനമാണ് കേരള ഫീഡ്സ് ലിമിറ്റഡ് എന്ന് പറയുന്നത്. അത് വരുന്നത് അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിന് കീഴിലാണ് കേരള ഫീഡ്സ് വരുന്നത്. അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിന് കീഴിലാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് C M D centre for management development എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ ഓട്ടോണമസ് സ്ഥാപനമാണ്. ആ സ്ഥാപനം വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ ഗ്രാജുവേറ്റ് ട്രെയിനീസ് വിഭാഗത്തിലേക്കാണ് ഇവർ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആപ്ലിക്കേഷൻ. പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് W W W dot C M D dot Kerala dot G O V dot in എന്ന് പറയുന്ന സി എം ഡിയുടെ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും. അപ്പോൾ ഗ്രാജുവേറ്റ് ട്രെയിനിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
വയസ്സ് ഇരുപത്തിയാറ് വയസ്സാണ് maximum age limit. First year ഇത് മൂന്ന് വർഷത്തേക്കായിരിക്കും നിങ്ങൾക്ക് നിയമനം ഉണ്ടായിരിക്കുക. ട്രെയിനി ആകുന്നതുകൊണ്ട് തന്നെ മൂന്ന് വർഷം കാലാവധി ഉണ്ടായിരിക്കും. സ്റ്റൈപ്പൻഡ് പെർ മന്ത് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഓരോ മാസവും പതിനയ്യായിരം രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുക. സെക്കൻഡ് ഇയർ പതിനഞ്ച് അഞ്ഞൂറ് വെച്ചായിരിക്കും ലഭിക്കുക. തേർഡ് ഇയർ പതിനാറായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. ഇപ്പോൾ സ്റ്റൈപ്പൻഡ് കുറവാണെങ്കിൽ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായും ഇതിന് അപ്ലൈ ചെയ്യുക. കാരണം ഈ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല കമ്പനിയിൽ ജോലി ലഭിക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഇതിലേക്ക് മറ്റുള്ള ഡീറ്റെയിൽസ്, ഇമ്പോർട്ടൻറ്റ് കണ്ടീഷൻസും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ച് നോക്കുക. അതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് പറയുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ S C S T candidates ആണെങ്കിൽ അവർക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും അടക്കേണ്ടതില്ല, അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി പോയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് കേരളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളും അതുപോലെ തന്നെ ട്രെയിനീസിൻ്റെ നിയമനവും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ പറയുന്ന അപ്രന്റീസ് ക്ലർക്ക് ഉണ്ട്, പ്രൊജക്ട് മാനേജർ ഉണ്ട്, അതുപോലെ തന്നെ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണുള്ളത്. നമ്മൾ അപ്രന്റീസ് ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ആലപ്പുഴ ജില്ലയിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഹരിപ്പാട്, മാവേലിക്കര I T ഐകളിൽ അപ്രന്റീസ് ക്ലർക്കുമാരെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവരായിരിക്കണം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വയസ്സ് വരെ ആയിരിക്കും അവരുടെ പ്രായപരിധി ഉണ്ടായിരിക്കേണ്ടത്. വേണ്ട ക്വാളിഫിക്കേഷൻ ബിരുദം വേണം. അതുപോലെ ഡി സി എ അല്ലെങ്കിൽ C O P A Malayalam computing വിജ്ഞ പരിജ്ഞാനം വേണം. അതുപോലെ തന്നെ അപേക്ഷയോടൊപ്പം ബയോഡാറ്റ, ജാതി, പ്രായം, വിദ്യാഭ്യാസ എന്നിവ തെളിയിക്കുന്ന സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം പട്ടികജാതി വികസന officer, civil station, Thathampally P O, Alappuzha എന്ന വിലാസത്തിലാണ് അയച്ചു കൊടുക്കേണ്ടത്. ഫെബ്രുവരി ഏഴ് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഇനി കൂടുതൽ ഇതിനെക്കുറിച്ച്, ഈ ഒരു പോസ്റ്റിനെ കുറിച്ച്, ഈ അപ്രന്റീസ് ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഇതിൽ ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോ പോസ്റ്റിക്കും അതിൻ്റെതായിട്ടുള്ള ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിലാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത് കാര്യങ്ങൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രൊജക്ട് മാനേജർ തസ്തികയിലേക്ക് നിയമനം വന്നിട്ടുണ്ട്. ഇത് പബ്ലിക് റിലേഷൻസ് വകുപ്പുണ്ട് കേരള സർക്കാരിൻ്റെ. അപ്പോൾ അവർ ആ ഒരു സൈറ്റ് വഴിയാണ് ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക. അപ്പോൾ അതിൽ കൊടുക്കുന്ന നമ്പറാണ് ഇതിലുണ്ടായിരിക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് തീർച്ചയായും ആ ഒരു ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ കിട്ടും. പിന്നെ പ്രൊജക്ട് മാനേജർ തസ്തികയിലേക്കുള്ള നിയമനമാണ്. എറണാകുളം ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിൽ പ്രൊജക്ട് മാനേജർ തസ്തികയിൽ ഒരു വർഷ കാലയളവിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് യോഗ്യരായ ഉദ്യോഗസ്ഥരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ executive engineer, assistant executive engineer എന്നിവയിൽ കുറയാത്ത തസ്തികയിൽ പ്രവൃത്തി പരിചയമുള്ള അഭിക ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റിയ. ഏകദേശം നാൽപ്പതിനായിരം രൂപ ശമ്പളം ഉണ്ടാവും. പ്രായപരിധി അറുപ അറുപത്തെട്ട് അൻപത്തെട്ട് വയസ്സാണ്. ഫെബ്രുവരി ഒമ്പത് വരെ ഇതിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു പരിചയമുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാണ് പ്രൊജക്ട് മാനേജർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക.
പിന്നെ തൃശ്ശൂർ ജില്ലയിലേക്ക് അർദ്ധ സർക്കാർ സ്ഥാപനത്തിലേക്ക് technician grade two dairy plant operator തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിൽ നിന്നും താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, അതുപോലെ mechanical refrigeration and air conditioning വിഷയങ്ങളിൽ I T യും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഫെബ്രുവരി ഇരുപത്തൊമ്പതിനാണ് ഇതിൻ്റെ അവസാന തീയതി. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് നിയമനമാണ്. തിരുവനന്തപുരം സർക്കാർ ആയുർവേദ കോളേജിൽ കാര്യാലയത്തിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ഫെബ്രുവരി അഞ്ചിന് രാവിലെ പതിനൊന്നിന് കോളേജ് പ്രിൻസിപ്പലിന്റെ കാര്യാലയത്തിൽ വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നത്. ഇതിലേക്ക് ഇന്റർവ്യൂ ഡയറക്റ്റ് നിങ്ങൾ ഈ ഒരു പറയുന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നേരിട്ട് അവിടെ പോവുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതിലേക്ക് പത്താം ക്ലാസ്സാണ് യോഗ്യത. ഏതെങ്കിലും സർക്കാർ സ്ഥാപനത്തിൽ നിന്നും വിഷമുള്ളതും വിഷമില്ലാത്തതുമായ പാമ്പുകളെ കൈകാര്യം ചെയ്ത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഉദ്യോഗത്തിൽ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ബയോഡാറ്റ സഹിതം അന്നേ ദിവസം രാവിലെ പത്തേ മുപ്പതിന് പ്രിൻസിപ്പലിന്റെ കാര്യാലയത്തിൽ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ എറണാകുളം ജില്ലയിൽ തീരദേശ മത്സ്യഗ്രാമങ്ങളിൽ ഒഴിവുള്ള സാഗർമിത്ര തസ്തികകളിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിന് അപേക്ഷിച്ചിട്ടുണ്ട്. നിയമനം കരാർ അടിസ്ഥാനത്തിലായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത ഫിഷറീസ് സയൻസിൽ മറൈൻ ബയോളജി, സുവോളജി ബിരുദം. അപേക്ഷകർ പ്രാദേശിക ഭാഷ ആശയവിനിമയം നടത്താൻ പ്രാഗൽഭ്യമുള്ളവരും വിവര സാങ്കേതിക വിദ്യ വിദ്യകളിൽ പരിജ്ഞാനമുള്ളവരുമായിരിക്കണം. തൊഴിൽ പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ഏകദേശം ഫെബ്രുവരി ഏഴ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് അറിയാൻ വേണ്ടി ഈ ഒരു ഫോൺ നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജില്ലാ തലത്തിൽ ഓവർസിയർമാരെ നിയമിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിലാണ്. സമഗ്ര ശിക്ഷ കേരളം എറണാകുളം ജില്ലാ കാര്യാലയത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ സിവിൽ വർക്ക് പ്രവർത്തനങ്ങൾ സമ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനായി ദിവസവേതനാടിസ്ഥാനത്തിൽ ഓവർസിയർമാരെ നിയമിക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരുന്നാൽ മതി. അല്ലെങ്കിൽ ബി ടെക് വേണം, അല്ലെങ്കിൽ ബി ഇ എഞ്ചിനീയറിംഗും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇതിലേക്ക് ഫെബ്രുവരി എട്ട് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പ്രതിദിനം വേതനം എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയായിരിക്കും ലഭിക്കുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്വയം തയ്യാറാക്കിയ അപേക്ഷ, ബയോഡാറ്റ തെളിയിക്കുന്ന ബയോഡാറ്റ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും പകർപ്പ്, മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് സമഗ്ര ശിക്ഷ കേരള എറണാകുളം ജില്ലാ പ്രൊജക്ട് ഓഫീസിൽ നിങ്ങൾ എത്തിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡെമോൺസ്ട്രേറ്റർ നിയമനമാണ്. Kottayam Pampady Rajiv Gandhi Institute of Technology architecture architecture engineering വിഭാഗത്തിൽ ഡെമോൺസ്ട്രേറ്റർ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ദിവസവേതന വ്യവസ്ഥയിലാണ് നിയമനം. യോഗ്യത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും ബയോഡാറ്റ, പ്രവൃത്തി പരിചയം സർട്ടിഫിക്കറ്റുകളും എന്നിവയുമായി ഫെബ്രുവരി ഏഴിനാണ് ഇതിനെത്തേണ്ടത്. അപ്പോൾ ആ ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകളുണ്ടെങ്കിൽ കോട്ടയത്തുണ്ട്, കോട്ടയം ജില്ലയിൽ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. പിന്നെ ശുചിത്വ മിഷനിലേക്ക് റിസോഴ്സ് പേഴ്സൺമാരെ നിയമിക്കുന്നുണ്ട്. കിളിമാനൂർ ബ്ലോക്ക്, വെള്ളനാട് ബ്ലോക്ക്, വർക്കല നഗരസഭ, നെയ്യാറ്റിൻകര നഗരസഭ, അതുപോലെ നെടുമങ്ങാട് നഗരസഭ, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ റിസോഴ്സ് പേഴ്സൺമാരായി പ്രവർത്തിക്കുന്നതിന് ജില്ലാ ശുചിത്വ മിഷൻ അപേക്ഷ ക്ഷണിച്ചു.
ബിരുദധാരികൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. സോഷ്യൽ വർക്ക്, സോഷ്യോളജി എന്നീ വിഷയങ്ങളിൽ ബിരുദമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അപ്പം മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ മുൻഗണന ലഭിക്കുന്നത് സോഷ്യോളജിയോ അല്ലെങ്കിൽ സോഷ്യൽ വർക്കോ അതുമായി ബന്ധപ്പെട്ട ഡിഗ്രി ആണെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും. പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുന്നത്. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സാണ്. അപേക്ഷകർ ഫെബ്രുവരി അഞ്ചിനകം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പിന്നെ താൽക്കാലിക ഒഴിവ് എറണാകുളം ജില്ലയിലെ ഒരു സംസ്ഥാ സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ കാർപ്പൻ്റർ തസ്തികയിൽ ഈഴവ മുസ്ലിം വിഭാഗത്തിൽ സംവരണം ചെയ്തിട്ടുള്ള രണ്ട് താൽക്കാലിക ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഫെബ്രുവരി പതിനേഴ് വരെയാണ് ഇത് അപേക്ഷിക്കേണ്ടത്. എസ് എൽ സി ഉണ്ടായിരിക്കുക. അതുപോലെ കാർപ്പൻ്റർ ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സാണ് ഏജ് ലിമിറ്റ്. പതിനെട്ടായിരം രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം ഉണ്ടായിരിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സ്റ്റാഫ് നേഴ്സിൻ്റെ ഒഴിവുണ്ട്. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിലാണ് സ്റ്റാഫ് നേഴ്സ് കാസ്റ്റ് സ്കീം മുഖേന താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് സ്റ്റാഫ് നേഴ്സ് തസ്തികയിലേക്ക് യോഗ്യതാ ഉദ്യോഗസ്ഥ അഭി അഭിമുഖം ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജനറൽ നഴ്സിംഗ്, മിഡ്വൈഫറി, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ബി എസ് സി നഴ്സിംഗ്, ആ നഴ്സിംഗ് യോഗ്യതയുള്ള ആളുകളുണ്ടെങ്കിൽ മിനിമം നിങ്ങൾക്ക് പ്രതിമാസ വേതനം പതിനയ്യായിരം രൂപ വേതനത്തിൽ പതിനെട്ടിനും നാൽപ്പത്തൊന്നിനും ഇടയിൽ പ്രായമുള്ള ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഫെബ്രുവരി പത്തൊമ്പതാണ് അവസാന തീയതി. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ G M C Kollam dot edu dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന mail I D, mobile number, phone നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ വരുന്നത് വാക്കിൻ ഇന്റർവ്യൂ. ഇടുക്കി ജില്ലയിൽ I C D S പ്രൊജക്റ്റുകളിൽ പ്രവർത്തിക്കുന്ന ന്യൂട്രീഷൻ ക്ലിനിക്കിൽ ന്യൂട്രീഷൻ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്ന വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. Nutrition, food science, food and nutrition, clinical nutrition and diet dietetics എന്നിവയിൽ ഏതെങ്കിലും ഒരു എം എസ് സി യോഗ്യതയുള്ളവർക്കാണ് പങ്കെടുക്കാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് ഫെബ്രുവരി പന്ത്രണ്ട് വരെ അപേക്ഷിക്കാം. പന്ത്രണ്ടിന് ഇതിന് നടക്കുന്നത് പന്ത്രണ്ട് വരെ ഇടുക്കി കളക്ടറേറ്റിൽ മെയിൻ കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിലാണ് പങ്കെടുക്കാൻ പറ്റുക. കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ബന്ധ ഈ നമ്പറിൽ ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾ അടുത്തുള്ള സർക്കാർ ഓഫീസുകളോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒരു ജോബിന് നിങ്ങൾ ഇന്റർവ്യൂവിന് പോകേണ്ടത് നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് പോകാം, അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾ അതിൽ കൊടുത്തിരിക്കുന്ന ഓരോ ജോബിൻ്റെയും ഓരോ താൽക്കാലിക പോസ്റ്റിൻ്റെയും താഴെ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.